ക്ഷമ, ഈ സൂപ്പർ ബൈക്കുകൾ അതിഭീകരമായിട്ടുള്ള കുഴപ്പങ്ങളാണ് നാട്ടിൽ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും വലിയൊരു ഉദാഹരണം എന്ന് പറയുന്നത് അടൂരിൽ ഈ അടുത്ത് നടന്ന, ഇന്നലെയാണെന്ന് തോന്നുന്നു അല്ലേ, തിങ്കളാഴ്ച നടന്നൊരു സംഭവമാണ്.
തിങ്കളാഴ്ച
തിങ്കളാഴ്ച ഈ ഒരു സൂപ്പർ ബൈക്ക് കൊണ്ടുവന്ന് ഒരു ബെൻസ് കാറിൽ ഇടിച്ച് ആ ബെൻസ് കാറിൻ്റെ എൻജിൻ അടക്കം തകർന്നു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ബെൻസ് കാറിനി ഒന്നിനും കൊള്ളില്ല. ഇനി ആ ബെൻസ് കാറ് ഒരു തരത്തിലും ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ ഇടിച്ചു പൊളിച്ചു കളഞ്ഞു. അപ്പോൾ എൻ്റെ ചോദ്യം, ഈ സൂപ്പർ ബൈക്കുകൾ നമ്മുടെ നാട്ടിൽ ഉപയോഗിക്കുമ്പോൾ അതിന് ഈ മോട്ടോർ വാഹന വകുപ്പ് എന്തെങ്കിലും നിബന്ധനകൾ വെച്ചിട്ടുണ്ടോ? രണ്ടാമത്തെ കാര്യം, ഇവരുണ്ടാക്കുന്ന ഇത്തരത്തിലുള്ള അപകടങ്ങൾക്ക് ആരുത്തരവാദിത്തം പറയും?
ഇവിടെ ഈ ഉത്തരവാദി എന്ന് പറയുന്നത് ഈ വണ്ടി വാങ്ങിക്കൊടുക്കുന്ന രക്ഷിതാക്കളാണ്, ചെറിയ കുട്ടികളാണ്. ജിത്തുരാജ്, ഒരു ടോം വർഗീസ്, രണ്ട് പേരും. ആ അപകടത്തിന്റെ ദൃശ്യം ഇപ്പോൾ നമുക്കിതിന്റെ ഈ ചർച്ചയ്ക്ക് മുകളിൽ കാണിക്കാവുന്നതേ ഉള്ളൂ. സി സി ടി വി ദൃശ്യമാണ്. രാത്രി ഏഴ് മണിക്കാണ്, തിങ്കളാഴ്ച രാത്രി ഏഴ് മണിക്കാണ് ഈ അപകടം ഉണ്ടാകുന്നത്. ഈ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരം ഭാഗത്തേക്ക് വന്ന ബെൻസ്, ആ ബെൻസിലേക്ക് അടൂരിൽ നിന്ന് അങ്ങോട്ട് പോയ വണ്ടി ഇടിച്ചു കയറുകയാണ്. ഇടിച്ച ഇടിയുടെ ആ വീഡിയോ കണ്ട് കഴിയുമ്പോൾ ഈ ദൃശ്യം കാണുമ്പോൾ പ്രേക്ഷകർക്ക് പോലും ഞെട്ടലുണ്ടാകും. എണ്ണൂറ് സി സി വണ്ടിയാണ്, നാല് സിലിണ്ടറാണ് ഈ വണ്ടിക്ക്.
നാല് സിലിണ്ടറോ?
നാല് സിലിണ്ടർ. നാലാമത്തെ, അതായത് ഈ വണ്ടി
ഞാൻ മാക്സിമം കണ്ടിട്ടുള്ളത് നമ്മുടെ റോയൽ എൻഫീൽഡിന്റെ ഇന്റർസെപ്റ്റർ, മീറ്റിയോർ സിക്സ് ഫിഫ്റ്റി, രണ്ട് സിലിണ്ടർ. നാല് സിലിണ്ടറുള്ള വണ്ടി എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല.
ആ നാല് സിലിണ്ടറാണ് ഈ സാധനം. നാലാമത്തെ സിലിണ്ടറിന്റെ
ഹാർലി ഡേവിഡ്സൺ പോലും എനിക്ക് തോന്നുന്നു രണ്ട് സിലിണ്ടറാണ് ആണെന്ന് തോന്നുന്നു.
അതറിയില്ല എനിക്ക്, അതിനെക്കുറിച്ച് ധാരണയില്ല. പക്ഷേ ഈ ഇടിച്ച വണ്ടി നാല് സിലിണ്ടറുള്ള വണ്ടിയാണ്. നാല് സിലിണ്ടർ എന്ന് ഇതിന്റെ പ്രത്യേകത വെച്ച് കഴിഞ്ഞാൽ ഒരു എൺപത് കിലോമീറ്ററിന്റെ മുകളിൽ വേഗതയാകുമ്പോൾ ഇത് ഓട്ടോമാറ്റിക്കലി ഇതിന്റെ നാലാമത്തെ സിലിണ്ടർ ഓപ്പൺ ആകും.
എൺപത് കിലോമീറ്റർ
എൺപത് കിലോമീറ്റർ ആകുമ്പോഴത്തേക്ക് പിന്നീട് ഇതിന്റെ നാലാമത്തെ സിലിണ്ടർ ഓപ്പൺ ആയി. ഇതിന്റെ പവർ എത്രയാണ്? നിമിഷം നേരം കൊണ്ട് ഇത് നൂറ് കിലോമീറ്ററിന് മുകളിൽ കയറിപ്പോകാൻ പറ്റും.
ഓ
ഉം നൂറ് കിലോമീറ്ററിന് മുകളിൽ ഇത് നിമിഷം നേരം മതി. പക്ഷേ ഇത് നമ്മുടെ റോഡിന് പറ്റില്ല ഈ വണ്ടി. നമ്മുടെ റോഡിന് ഒരു കാരണവശാലും ഈ വണ്ടി പറ്റില്ല. നമ്മുടെ റോഡുകൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ വളഞ്ഞും തിരിഞ്ഞും കിടക്കുകയാണ് കേരളത്തിലെ റോഡുകൾ. യാതൊരു ഇതുമില്ലാതെയാണ് പഴയ ഏതാണ്ട് പത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ അല അലൈൻമെൻ്റ് ഒക്കെ വെച്ചിട്ടാണ് ഇവിടെ പല റോഡുകളും പണിഞ്ഞു വെച്ചിരിക്കുന്നത്. എഴുപതിൽ അലൈൻമെൻറ്റ് വെച്ച് ഇപ്പോൾ റോഡ് പണിഞ്ഞുള്ള അവസ്ഥ ഇത്ര ഇപ്പോഴത്തെ രീതിയിൽ ഒരു വീതിയിൽ ഒരു റോഡ് പണിഞ്ഞുള്ള അവസ്ഥ എന്തായിരിക്കും? ആ ഈ വണ്ടികൾ ഇവിടെ ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. പക്ഷേ ഇവന് യാതൊരു നിയന്ത്രണവും ഇല്ല. വീട്ടുകാരങ്ങ് വാങ്ങിക്കൊടുക്കുകയാണ്. മൂന്ന് ലക്ഷത്തിന് മുകളിലോട്ടാണ് ഇതിൻ്റെ വില സ്റ്റാർട്ട് ചെയ്യുന്നത്. മൂന്ന് മുതൽ മുപ്പത് ലക്ഷം മുപ്പത്തഞ്ച് ലക്ഷം രൂപയാണ് ഈ വാ വാഹനത്തിൻ്റെ വില. ഏറ്റവും കൂടുതൽ ഇത് ഇറങ്ങുന്നത് കൊച്ചിയിലാണ്, എറണാകുളം ജില്ല.
സ്വാഭാവികം.
എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ ഈ വാഹനം ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറ് സി സിയുടെ വണ്ടി വരെ ഉണ്ട്.
ആയിരത്തി എഴുന്നൂറ് സി സി
ആയിരത്തി എഴുന്നൂറ് സി സിയുടെ വണ്ടി വരെ ഇത് അതൊന്ന് ആലോചിച്ച്, ക്യൂബിക് കപ്പാസിറ്റി ആയിരത്തി എഴുന്നൂറൊക്കെ വരുന്ന വണ്ടി വെച്ച് നമ്മുടെ റോഡിൽ
അത് നമ്മുടെ റോഡിൽ നിന്ന് ഓടിക്കാനൊന്നും പറ്റത്തില്ലല്ലോ, മരിച്ചു പോയില്ലേ?
അത് നമ്മൾ ഓടിച്ചു കഴിഞ്ഞാൽ
അതൊന്ന് ഉരുട്ട ഉരുട്ടി തുടങ്ങുമ്പോൾ തന്നെ ഒരു പത്ത് നാൽപ്പത് കിലോമീറ്റർ സ്റ്റാർട്ടിങ് തന്നെ വരും.
സ്റ്റാർട്ടിങ്ങിൽ വരില്ലേ? ഇത് പിന്നെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തു കഴിഞ്ഞാൽ ഈ വീട്ടുകാരങ്ങ് വാങ്ങി കൊടുക്കുകയാണ്. യാതൊരു ധാരണയും ഇല്ലാതെ ഈ വീട്ടുകാർ ഇത് എന്ത് ഇത് ഈ കുട്ടികൾ പതിനെട്ട് വയസ്സിന് താഴെയാണെങ്കിൽ പതിനെട്ടിന് വയസ്സിന് താഴെയുള്ള കുട്ടി വാഹനം ഓടിച്ചു കഴിഞ്ഞാൽ വാഹനത്തിന്റെ ഉടമയാണ് പ്രതി.
അതെ.
രജിസ്ട്രേഷൻ ആരാണോ അ- അ- അയാളെ പോലീസ് പിടിച്ച് പ്രതിയാക്കും. അ- അ- അതാണ് വകുപ്പ്.
നല്ല
ഉം. പക്ഷേ പതിനെട്ട് വയസ്സിന് മുകളിലുള്ളത് കുട്ടി ഈ വലിയ വ്യത്യാസമില്ലല്ലോ. ഇത് അപകടത്തിൽപ്പെടുന്നതല്ല. ഈ ലൈസൻസ് അങ്ങോട്ട് കയ്യിലെടുക്കുക, വീട്ടുകാരുടെ അടുത്ത് ബഹളം വെക്കുക, വീട്ടുകാർ പോവുക, ഇത് മേടിച്ചു കൊടുക്കുക, ഇത് ഇതിങ്ങനെ മേടിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക.
ഓ
ഇത് ഇത് ഒരു- ഒരാളുടെ കയ്യിലിരിക്കുന്നത് കാണുമ്പോൾ മറ്റേ മറ്റേ കുട്ടിയും പോയിട്ട് വീട്ടിൽ പോയി വഴക്കുണ്ടാക്കും. വീട്ടുകാർക്ക് ഇത് ഇങ്ങനെ മേടിച്ചു കൊടുക്കരുത് ഈ സാധനം, ഇത് വലിയ അപകടം ചെയ്യും. ഇതിന്റെ കണക്കുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ തന്നെ ഞെട്ടിപ്പോയി. ഇത് അപകടം, ഈ സൂപ്പർ ബൈക്കുകൾ ഉണ്ടാക്കുന്ന അപകടങ്ങളുടെ കണക്കില്ലെന്നേ മോട്ടോർ വാഹന വകുപ്പിന്റെ മോട്ടോർ വാഹന വകുപ്പിന്റെ കയ്യിലില്ല.
ഉം.
പക്ഷേ അതിലെ ഈ മോട്ടോർ വാഹന വകുപ്പിൽ എറണാകുളത്തെ ഉദ്യോഗസ്ഥരാണ് ഇതിൽ കുറച്ചെങ്കിലും മാതൃക കാണിക്കുന്നത്. ഇത് മേടിക്കുമ്പോൾ തന്നെ അവരുടെ അടുത്ത് ക്ലാസ്സിന് വരണമെന്ന് നിർദ്ദേശം വെച്ചിട്ടുണ്ട് ഷോറൂമുകൾക്ക്. ഇത് ആര് മേടിക്കുന്നോ മേടിക്കുന്ന ആള് ക്ലാസ്സിന് നമ്മുടെ അടുത്ത് ക്ലാസ്സിന് വന്നിരിക്കണം. അത് നി- നിർബന്ധമായിട്ട് മോട്ടോർ വാഹന വകുപ്പ് എറണാകുളത്ത് പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അതുകൊണ്ട് ഈ ഷോറൂമുകാർ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആര് വന്നത് ബുക്ക് ചെയ്താലും ഇവരുടെ അടുത്ത് ക്ലാസ്സിന് വിടുന്നുണ്ട്. ക്ലാസ്സിന് വിട്ട ശേഷമേയാണ് ഈ വാഹനം കൊടുക്കുന്നത്. പക്ഷേ ഈ സാ ഈ ഈ ക്ലാ ക്ലാസ് കൊണ്ട് ഇവർക്ക് മനസ്സിലാവുമോ?
ഉം.
ഇത് കയറി കയറിയിരുന്ന് ഈ റൈഡർ കണ്ണാപ്പി പറപ്പിക്കുകയല്ലേ, ഇത് പറ പറപ്പിച്ചോണ്ടിരിക്കുകയല്ലേ ഇത്.
ഐക്കില്ലർ വർഷയും റൈഡർ കണ്ണാപ്പിയും.
ഐക്കില്ലർ വർഷയും റൈഡർ കണ്ണാപ്പി കൂടെ കയറിയിരുന്ന് ഇത് പറപ്പിക്കും, ജെറ്റ് പോലെ ഇത് പൊക്കോണ്ടിരിക്കുന്നത്. കണ്ണടച്ച് തുറക്കുന്നതിന് ഇത് പൊക്കളായി വന്നേ.
ഒരു സൂപ്പർ സോണിക് പ്ലെയിൻ പോകുമ്പോൾ തോന്നുന്നു, ബും എന്ന് പറഞ്ഞങ്ങ് പോകും.
അതെ അതെ, ആ അതിന്റെ സൗണ്ടും അങ്ങനെയാണ്.
അതെ അതെ അതെ, നാട്ടുകാരൊക്കെ പേടിച്ചു പോകും.
അതെ, ഒരു ഒരു ഫ്ലൈറ്റ് ഫ്ലൈറ്റ് പിന്നെ ഉയർന്നു പൊങ്ങുന്നതിന്റെ സൗണ്ടാണ് ഈ സാധനത്തിന്.
ഉം.
ഇതിട്ട് എരപ്പ് ചെന്ന് പൊ- പുറകിലൊക്കെ കൊണ്ടുവന്ന് എരപ്പിക്കുമ്പോഴത്തേക്ക് നമ്മൾ പേടിച്ചു. നമ്മൾ സൈഡിലോട്ട് ധനുഷ് പറഞ്ഞ പോലെ നമ്മൾ ആ
പേടിയല്ല, ദേഷ്യം വരും. അല്ല, ഈ ദേഷ്യം വരുന്നതിൻ്റെ ഒരു പ്രത്യേകത എന്താ അറിയോ? നമ്മുടെ ശംഖുമുഖം ആ റോഡറിയാലോ, നമ്മുടെ എയ്റോപ്ലെയിൻ റോഡ്, ശംഖുമുഖം എയ്റോപ്ലെയിൻ റോഡിൽ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം, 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 ഉം,
അതായത് അവിടെ ഈ ബൈക്ക് റേസിംഗ് നടക്കും. ഈ സൂപ്പർ ബൈക്കുകളൊന്നുമല്ല, ഈ ബൈക്കുകൾ മോഡിഫൈ ചെയ്ത് ആ ബൈക്കുകളുടെ സൈലൻസർ മാറ്റി വേറെ ശബ്ദമാക്കി, ഇപ്പോൾ ബുള്ളറ്റിൻ്റെയൊക്കെ വേറെ ശബ്ദമാക്കി, ബുള്ളറ്റിൻ്റെ എന്ന് പറഞ്ഞാൽ പ്ലാറ്റിനയുടെ ശബ്ദം വരെ വേറെ ആക്കും, പ്ലാറ്റിനയുടെ ശബ്ദം വരെ ഹീറോ ഹോണ്ട സ്പ്ലെൻഡർ വേറെ ശബ്ദമാക്കി, റേസിംഗ് ആണ്, സ്പ്ലെൻഡറിൻ്റെ ഇതൊക്കെ മാറ്റി വേറൊരു പ്രത്യേകതരം ശബ്ദം കേട്ട കേട്ട പഠിച്ചു.
ഉം, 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 ഉം,
അപ്പോൾ ഈ നാട്ടുകാർക്ക് ഇതുകൊണ്ട് ശല്യമായി, പൊറുതി മുട്ടി നാട്ടുകാർ, ആ ഭയങ്കരമായിട്ട് പൊറുതി മുട്ടി നാട്ടുകാർ.
ഉം. ചേമ്പർ കയറ്റുന്നയാ.
നാട്ടുകാർ നിരന്തരം നാട്ടുകാർ ചില ആൾക്കാർ ഇടിക്കുന്നു, ചില ആൾക്കാരാണെങ്കിൽ ചില വണ്ടികളാണെങ്കിൽ തലനാടിലേക്ക് രക്ഷപ്പെട്ടു പോകുന്നു, ചില വണ്ടികൾ ചില ചില പയ്യന്മാരാണെങ്കിൽ ഇടിച്ച് താഴെ വീഴും. പക്ഷെ വീഴുന്നത് അറിയാലോ, അപ്പുറത്ത് പുൽത്തകിടിയാണ്, ആ പുൽത്തകിടിയിലോട്ട് മറിഞ്ഞു വീഴുന്നതുകൊണ്ട് രക്ഷപ്പെട്ടു പോകുന്നതുകൊണ്ട് അപ്പം നാട്ടുകാരുമാരെല്ലാം നോട്ടിട്ട് വെച്ചിരിക്കുകയാണ്.
ഉം, ഉം,
അപ്പം ഞാനാണെങ്കിൽ ഒരു ദിവസം രാത്രി ന്യൂ ഇയർ ആഘോഷിക്കാൻ, ന്യൂ ഇയർ അറിയാലോ നമ്മളെ പോലീസൊക്കെ ഭയങ്കര സ്ട്രിക്റ്റ് ആണ്, പന്ത്രണ്ട് മണിക്ക് മുമ്പേ വീട്ടിൽ കയറണമെന്നാണ് പറയുന്നത്.
ഉം,
പന്ത്രണ്ട് മണിക്കാണ് ന്യൂ ഇയർ, പക്ഷേ പതിനൊന്ന് അമ്പത്തഞ്ചാകുമ്പോൾ വീട്ടിൽ കയറിയിരിക്കണം എന്നാണ് പറയുന്നത്.
ഉം, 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 ഉം,
ശംഖുമുഖത്ത് ഡി ജെ പാർട്ടി ഒന്ന് കാണാനായിട്ട് പോയതാ, അത് ഓപ്പൺ ഡി ജെ ആയിരുന്നു.
ഉം,
കാണാനായിട്ട് പോകുന്ന ആ സമയത്ത് ഞാൻ നോക്കിയപ്പോൾ ഇതുപോലെ ബൈക്ക് റേസിങ്ങിൽ വന്ന രണ്ട് പിള്ളേർ പരസ്പരം കൂട്ടിയിടിച്ച് അതിലൊരു ചെക്കൻ്റെ കാല്, പിറകിലിരുന്ന ഒരു ചെക്കൻ്റെ കാല്, മുമ്പിലിരുന്ന ചെക്കൻ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പുൽത്തക്കടിയിൽ വീണ് രക്ഷപ്പെട്ടു.
ഉം, ഉം. തെറിച്ച് വീണ് രക്ഷപ്പെട്ടു.
പിറകിലിരുന്ന ചെക്കൻ്റെ കാല് പിറകിലത്തെ വീലിൽ കുരുങ്ങി ആ കാലിങ്ങനെ റൗണ്ടായിട്ട് വളഞ്ഞിരിക്കുന്നു വീലിൽ.
ഉം,
ആ അപ്പോൾ ഈ നാട്ടുകാരെന്ത് ചെയ്തെന്നറിയാമോ?
ഉം,
ഈ നാട്ടുകാരാണെങ്കിൽ കമ്പും കട്ടയും എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് അവനെയാണെങ്കിൽ എടുക്കാൻ സമ്മതിക്കുന്നില്ല.
ആ കാരണം നാട്ടുകാർക്ക് ദേഷ്യമാണ്, ഇവൻ ഇവിടെ കിടന്ന് മരിക്കട്ടെ നാട്ടുകാർ പറയുന്നത്. ആ ആ എന്നിട്ട് ചില ചില ആൾക്കാർ ആ പെട്രോൾ ടാങ്കിന്റെ പെട്രോളിന് മറ്റേ സ്ക്രൂ ഡ്രൈവർ ഇട്ട് കുത്തി പെട്രോൾ പുറത്ത് ചാടിക്കാൻ ശ്രമിക്കുന്നു.
അങ്ങനെയാണ് ഇവിടെ.
ചില ആൾക്കാർ ടയർ വലിച്ചു പറിക്കാൻ ശ്രമിക്കുന്നു. വേറൊരാളൊരു വലിയ മടലെടുത്തുകൊണ്ട് വന്നിട്ട് ഇവനെ അടിക്കാൻ പോകുന്നു. ഒന്നാമത് ഇവന് വയ്യ വയ്യാതെ കിടക്കുന്നവനെ അടിക്കാൻ പോകുന്നു.
അയ്യോ, അറിയാതെ കിടക്കുന്നേ
അതാണ് നാട്ടുകാരുടെ ഒരു മൈൻഡ് സെറ്റ്. കാരണം ഇവർ നിരന്തരം കണ്ടിട്ട്, എന്നിട്ട് ഞാനിങ്ങനെ അന്തപ്പെട്ട് നോക്കിയിരിക്കുകയാണ്.
മൈൻഡ് സെറ്റ് അതാണ്.
അപ്പം ഞാൻ ചോദിച്ചു, ഞാനിങ്ങനെ നോക്കി ഇവർ പറയുന്ന ഒരു ഒരുത്തന്മാരന്മാരെ തൊട്ടുമല്ലോ, അവന്മാരെ കാരണം നമുക്കിവിടെ ജീവിക്കാൻ വയ്യ എന്നുള്ളൊരു, ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയി. അതാണ് നമ്മുടെ നമ്മുടെ ജനങ്ങളുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ഉം.
കാരണം നമുക്ക് ദേഷ്യം വരും പെട്ടെന്ന് നമുക്ക് നേരെ വരുമ്പോഴേ.
ഉം.
കാരണം അവർക്കൊരു ഭീഷണിയാണ്.
ഉം.
അവിടെ ജീവിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് നോക്കുമ്പോൾ അവർക്ക് ഇവന്മാരൊരു ഭീഷണിയാണ്.
അതെ
കാരണം കൊച്ചു കുട്ടികളൊക്കെ റോഡിലേക്ക് ഒരു പന്തുണ്ട് വരുമ്പോൾ ഇറങ്ങി ഓടുന്ന കുട്ടികളൊക്കെ ഉള്ള വീടാണ്. അപ്പോൾ വണ്ടികൾ വല്ലതും വന്ന് ഇടിച്ചു കഴിഞ്ഞാൽ പിന്നെ പൊടി പോലും കിട്ടത്തില്ല.
അതെ അതെ. ഇവര് ഇവിടെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ യോയോ വന്ന് വീണാ എടുക്കരുതെന്നാ പറയുന്നത്. ഇവർ ഇവർ ഈ നാട്ടുകാർ ഇവർ വിളിക്കുന്ന യോയോ എന്നാ ഇവന്മാരെ.
അതെ അതെ. ആ യോ യോ ഒരു സമയത്ത് ഡൂക്കായിരുന്നു.
ആ നമ്മള് ആ ഡോക്ക് യോയോ എന്നാ ഇവന്മാര് ഈ നാട്ടുകാരെ വിളിക്കുന്നത്. നാളെ ഞാൻ ഇങ്ങനെ ഒരു കടയുടെ കിടന്നപ്പോൾ ഒരു ആക്സിഡന്റ് കിടന്നപ്പോൾ യോയോ അല്ലേ അവിടെ കിടക്കുന്നത്.
അതെ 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 അതെ.
അതാണ് ഇവരുടെ ഒരു ആറ്റിറ്റ്യൂഡ്.
ആറ്റിറ്റ്യൂഡ് അതാണ്.
പക്ഷെ ഇവന്മാരുടെ പ്രവൃത്തി കൊണ്ടല്ലേ, ഇവന്മാരുടെ പ്രവൃത്തി എന്നാണ് ഇവന്മാർ ഈ കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്ന റോഡെന്ന് പറയുന്ന സാധനം പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഈ സൂപ്പർ ബൈക്ക് എന്ന് പറഞ്ഞ് കൊണ്ട് ഇറക്കി കൊടുക്കും.
ഉം.
ഇതിൻ്റെ ഒരു കണക്ക് എങ്ങനെയാണെന്ന് അറിയാം? ഈ രണ്ട് സീ സെന്റിമീറ്റർ വീതിയിൽ പിന്നെ കനത്തിൽ റോഡ് പണിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് കേരളത്തിൽ ഒരു വർഷമാണ്. മൂന്ന് സെന്റിമീറ്റർ വീതിയിലാണെങ്കിൽ അല്ല കനത്തിലാണെങ്കിൽ അതിൻ്റെ കാലാവധി എന്ന് പറയുന്നത് ഒന്നര വർഷമാണ്. അത്രയേ ഉള്ളൂ. കാരണം കേരളത്തിൽ റോഡ് നിൽക്കത്തില്ല. കേരളത്തിൻ്റെ കാലാവസ്ഥ വെച്ച് റോഡ് ഇനി എത്ര നല്ല രീതിയിൽ പണിഞ്ഞാലും അത് കുണ്ടുകുഴിയായിട്ട് മാറും. എനിക്ക് കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയും രീതിയൊക്കെ ആ രീതിയിലാണ്. പിന്നെ ഇതിൻ്റെ അലൈ ഞാൻ പറഞ്ഞതുപോലെ അലൈൻമെൻറ്റ് വർഷങ്ങൾക്ക് മുമ്പ് ആ അലൈൻമെൻറ്റ് ഉണ്ടാക്കിയ ആൾ മരണപ്പെട്ടു പോയി കാണും.
ഉം.
ആ അലൈൻമെൻറ്റ് എടുത്ത് വെച്ചിട്ട് ഇപ്പം റോഡങ്ങ് പണിഞ്ഞിട്ട് കൊടുക്കും. പണിഞ്ഞിട്ട് കൊടുക്കുമ്പോഴേ ഇതിങ്ങനെ വളഞ്ഞ് പൊളഞ്ഞ് ഈ സാധനം ഇങ്ങനെ പൊക്കൂല്ലേ. അതുകൊണ്ടൊന്ന് ഇതിനെ ഈ സൂപ്പർ ബൈക്ക് കൊണ്ടുവന്നിട്ട് ഇതിനെ കിടത്തോ വലത്തോ ഇത് പിന്നെ പിന്നെ മുകളിലോട്ട് ഇങ്ങനെ പൊക്കി കാണിക്കുക ഈ വണ്ടി, അങ്ങനെയുള്ള പരിപാടികളാണ് ഇത് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, ഇപ്പൊ ഈ ബെൻസ് ഉടമയുടെ നിലപാടെന്താ ഇതില്?
അവരുടെ രത്നമണി എന്നാണ് അവരുടെ പേര്, ട്രിവാൻഡ്രം തിരുവനന്തപുരം സ്വദേശിയാണ്. അവർ അവർക്കൊന്നും സംഭവിച്ചില്ല. പക്ഷെ വണ്ടി ചെന്ന് ഇടിച്ച്, ഒന്ന് ആലോചിച്ച്, ഒരു ബൈക്ക് ചെന്ന് ഇടിച്ചിട്ട് പിന്നെ ബെൻസിൻ്റെ എഞ്ചിൻ പൊളിഞ്ഞു പോയി.
ഉം.
എഞ്ചിൻ അടക്കം പൊളിഞ്ഞു. ടോട്ടൽ ലോസാ വണ്ടി, വണ്ടി ടോട്ടൽ ലോസ് ആയി പോയി. പിന്നെ ഇതിനകത്ത് പിന്നെ അതിനകത്ത് ബെൻസിൻ്റെ ഒരു സുരക്ഷ അറിയാമല്ലോ, അവരതിനകത്തിരിക്കുന്ന ആരുടെയും പിന്നെ ഇത് നോക്കിയിട്ടാണ് ആ വണ്ടി ഇറക്കിയിരിക്കുന്നത്.
അതെ അതെ അതെ.
അതുകൊണ്ട് അവർക്കൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഇതിപ്പോൾ നമ്മളിപ്പോൾ സംസാരിക്കാൻ ശ്രമിക്കുന്നത്, ഈ വിഷയത്തിൽ സംസാരിക്കാൻ ശ്രമിക്കുന്നത് ഈ ഈ പിന്നെ റൈഡർ കണ്ണാപ്പികളോടല്ല, ഇവന്മാരുടെ രക്ഷകർത്താക്കളോടാണ് നമുക്ക് പറയാനുള്ളത്. ഇവന്മാർ എത്ര വഴക്കുണ്ടാക്കിയാലും ഈ സാധനം മേടിച്ചു കൊടുക്കരുത്.
അല്ല, രക്ഷകർത്താക്കൾക്ക് ഇതിൽ വലിയൊരു പ- നമ്മൾ വിചാരിക്കും രക്ഷ- ഏ, ഒരു വഴക്കുണ്ടാക്കി മേടിക്കുന്നതാണെന്ന്.
ഉം. ഉം.
രക്ഷകർത്താക്കളോട് പോയി ചോദിക്കുമ്പോൾ രക്ഷകർത്താക്കൾക്ക് യുവമാരെക്കാട്ടിലും സമാനമായിട്ടുള്ള നിലപാടായിരിക്കും. ഇപ്പം ഇന്നലെ ചെകുത്താൻ്റെ വിഷയം തന്നെ കണ്ടില്ലേ, അവനെ ഇങ്ങ അവൻ്റെ ഒരു ബൈറ്റ് എടുക്കാനായിട്ട് അവൻ്റെ അമ്മയുടെ അടുത്ത് പോയപ്പോൾ അമ്മ പറയുന്നത് മോഹൻലാൽ അതിനെക്കാട്ടിലും വലിയ തെറി അമ്മ മോഹൻലാൽ.
ഉം.
അപ്പോഴേ എനിക്ക് മനസ്സിലായി പ്രോഡക്റ്റിൻ്റെ അല്ല കമ്പനിയുടെ കുഴപ്പമാണ്.
കമ്പനിയുടെ കുഴപ്പമാണ്.
സീരിയസ്ലി ആ അവൻ ചെയ്തത് എന്താ തെറ്റെന്ന് തിരിച്ചു ചോദിക്കുന്നു.
അതായത് ഉം.
അതുപോലെയാണ് ഇവന്മാരുടെ അച്ഛനും അമ്മമാരെന്നൊക്കെ പറയുന്നത്. അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും ഒരു കുഴപ്പമില്ല, അവൻ പോകണമെങ്കിൽ പൊക്കോട്ടെ, എന്താ കുഴപ്പം?
അതെ അതെ, അവൻ പോന്നേ പൊക്കോട്ടെ, അവൻ ചെന്ന് നാട്ടുകാരെ ഇടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
ആ നാട്ടുകാരെ ഇടിക്കുന്ന പ്രശ്നം.
നാട്ടുകാരെ ചെന്ന് ഇടിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും?
അതെ അതെ.
അങ്ങനെയുള്ള കുഴപ്പങ്ങളല്ലേ ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഇത് ഒരു കാരണവശാലും മേടിച്ച് കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഇവർക്കിടെ നല്ലത്. ഇല്ലെങ്കിൽ പിന്നെ ചേതനയറ്റ ശരീരം കൊണ്ടുവന്ന് ഫ്രണ്ടിലോട്ട് വെക്കുമ്പോൾ ഇത് അതിന് അത് നോക്കിയിരുന്ന് കരയേണ്ടി വരും. അതായിരിക്കും സംഭവിക്കുക.
അപ്പോൾ ഈ ബൈക്ക് വന്ന് ഇടിക്കുന്ന സി സി ടി വി ദൃശ്യം നമ്മൾ കണ്ടല്ലോ.
ഉം.
ഈ സി സി ടി വി ദൃശ്യത്തിൽ ഈ പയ്യന്മാർക്കൊന്നും സംഭവിച്ചില്ല. ഈ സൂപ്പർ സോണിക് വണ്ടി കൊണ്ടുവന്ന് ഇടിച്ചിട്ട് രണ്ടുപേരും മരിച്ചു,
രണ്ടും മരണപ്പെട്ടില്ലേ? അപ്പൊ തന്നെ മരിച്ചു. അപ്പോ അവിടെ ബോഡി അവിടെ കിടന്നു, സ്പോട്ട് ഉണ്ട്, അവിടെ കിടന്നു ബോഡി.
സ്പോട്ട് ഡെഡാണ്. ഓ, ബെൻസിലുള്ള ആൾക്കാർ രക്ഷപ്പെട്ടു.
ഉം. ബെൻസിലുള്ള ആൾ മാത്രം രക്ഷപ്പെട്ടു. ഈ ഇവന്മാർ രണ്ടുപേരും മരണപ്പെട്ടു പോയി.
ഓ
അതും ഭീകരമായിട്ടുള്ള മരണം, ഭീകരം അതിഭീകരമായിട്ടെന്നാണ് അവിടെ നിന്നും നമുക്ക് അറിയാൻ കഴിയുന്നത്.
ആ
പീസ് പീസായി പോയി.
പീസ് പീസായിപ്പോയി. അയ്യോ, അത്ര സ്പീഡിലാണ് വന്നിടിച്ചല്ലേ?
ശരീരം പൊട്ടി ചിതറിപ്പോയി.
എത്ര കിലോമീറ്റർ സ്പീഡിലായിരിക്കും?
അത്ര ഇപ്പം മോട്ടോർ വാഹന വകുപ്പ് അത് പരിശോധിക്കുന്നുണ്ട്, കണ്ടെത്താൻ പറ്റും.
ഒരു നൂറ് നൂറ്
എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതായത് ഇടിക്കുന്ന സമയത്ത് മീറ്റർ ബ്രേക്ക് ആവും.
അതെങ്ങനെ കണ്ടെത്താൻ പറ്റും?
അതായത് ഇടി വണ്ടി ഇടിക്കുന്ന സമയത്ത് തന്നെ ഈ മീറ്റർ ബ്രേക്ക് ആവും. പിന്നെ സെൻസറുണ്ട് ബെൻസിന്. ബെൻസിൻ്റെ സെൻസർ അനുസരിച്ച് സെൻസർ പരിശോധിച്ച് കഴിഞ്ഞാൽ അതിലേക്ക് വന്ന് തട്ടിയുടെ തട്ടിയ വണ്ടിയുടെ സ്പീഡ് എത്രയാണെന്ന് പിന്നെ ബെൻസിന് അറിയാൻ പറ്റും.
സി സി ടി വി ഉള്ളത് കൊണ്ട് ബെൻസുകാരൻ രക്ഷപ്പെടില്ല, അല്ലെങ്കിൽ ബെൻസുകാരൻ കൊണ്ട് ഇടിച്ചാണെന്ന് പറയും അല്ലേ?
ആ വ്യക്തത ആ സി സി ടി വിയിൽ വ്യക്തതയില്ല. വ്യക്തതയെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സൗണ്ട് കേൾക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടുകൊള്ളണം. സൗണ്ടിനെ കേട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പേടിച്ചു. ഒരു ഇതുപോലെ ഈ ഫ്ലൈറ്റ് വരുന്ന പോലെ ഒരു എരപ്പ് വരുന്നു, ചെന്നൊരു ഒറ്റ ഇടി പൊട്ടാന്നൊരു സൗണ്ട്, ഒറ്റയടിക്ക് അപ്പം തന്നെ തീർന്നു.
ഒറ്റയടിക്ക് തീർന്നു.
ഒന്നും അറിഞ്ഞില്ല അവന്മാർ, ഒന്നും അറിയാതെ മരണപ്പെട്ടു.
വല്ലാത്തൊരു മരണമായിരുന്നു.
വല്ലാത്തൊരു മരണമായിരുന്നു.